ഖബറ് കുഴിച്ചുകൊണ്ടിരിക്കുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്റെ കൂടെ വന്ന സ്വഹാബികൾ ഖബറ് കുഴിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ഓടാൻ തുടങ്ങി. സഹാബത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ധൃതിയിൽ ഓടാൻ തുടങ്ങി. ഖബറ് കുഴിച്ചുകൊണ്ടിരിക്കുന്നവർ മുഴുവനും മാറി നിൽക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന്റെ ചാരത്തേക്ക് ഓടി വരുന്നത് കണ്ടപ്പോൾ ഖബറ് കുഴിച്ചുകൊണ്ടിരുന്നവരെല്ലാവരും മാറിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിന്റെ ചാരത്തു മിണ്ടാതെ പ്രവാചകൻ കടന്നു വന്നു. ആ കുഴിച്ചുകൊണ്ടിരിക്കുന്ന ഖബറിന്റെ ചാരത്ത് വന്നിട്ട് മുത്തിനബി മുട്ടുകുത്തിയിരുന്ന് കരയാൻ തുടങ്ങി. നബി തങ്ങൾ ആ ഖബറിന്റെ ചാരത്തിരുന്ന് കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിണ്ടുന്നില്ല. തന്റെ കണ്ടടത്തിലൂടെ കണ്ണുനീരൊലിപ്പിച്ച് താടിരോമത്തിലൂടെ കണ്ണുനീർ ആ കുടിച്ചു വാരികിട്ടിരിക്കുന്ന മണ്ണിന്റെ മുകളിലേക്ക് വീഴാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചുറ്റുഭാഗം മുഴുവനും സ്വഹാബത്ത് മിണ്ടാതെ ആകാംക്ഷയോടുകൂടി എല്ലാവരും ഖബറിന്റെ ചാരത്തിങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് സമയം ആ ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറെ നേരം മിണ്ടാതെ ഇരുന്നിട്ട് ആ ഖബർ കുഴിച്ചു കൊണ്ടിരുന്ന തന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന സ്വഹാബത്തിന്റെ എതിരെ തിരിയുകയാ. സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുന്നു, യാ ഇഖ്വാനി. അള്ളാന്റെ റസൂൽ തന്റെ സ്വഹാബത്തിനെ വിളിക്കുകയാണ്. പ്രവാചകനെ സ്വഹാബത്തിനെ വിളിച്ചിട്ട് ചോദിക്കുന്നു, സ്വഹാബാ, ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരും സ്വഹാബാ. അള്ളാഹുവേ, കുടിച്ചുകൊണ്ടിരിക്കുന്ന ഖബർ കാണിച്ചു കൊടുത്തിട്ട് തന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന സ്വഹാബത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്കും വരുമല്ലോ, ഇതുപോലെ ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടിയും ഖബർ കുഴിക്കുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോ ഈ നിരന്നിരിക്കുന്നവർ മുഴുവനും ഖബർ കണ്ടവരാണ്. ഖബർ കാണാത്ത ആരുമില്ലല്ലോ. നമ്മൾ ഖബർ കാണുന്നവരാണ്, മയ്യത്ത് കണ്ടവരാണ്, ഖബറടക്കിയവരാണ്, ഖബറിന്റെ മുകളിൽ മണ്ണുവാരി കിട്ടവരാണ്, ദുആ ചെയ്തവരാണ്. പടച്ചവനെ, നമ്മൾ എല്ലാവരും ഖബർ കാണുന്നവരാ. ആ ചിന്ത എനിക്കും നിങ്ങൾക്കുമില്ലല്ലോ. മയ്യത്ത് കുളിപ്പിക്കുന്നവനില്ല, കഫം പൊതിയുന്നവനില്ല, മയ്യത്ത് ചുമക്കുന്നവനില്ല, ഖബർ കുഴിക്കുന്നവനും മുണ്ടു മടക്കി കുത്തി വീടിയും വലിച്ച് തമാശ പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ചുകൊണ്ട് അവനും ഖബർ കുഴിക്കുകയാണ്. ഒരു പച്ചയായ മനുഷ്യനെ മണ്ണിനകത്ത് ഇറക്കി വെച്ചു. പലകയെടുത്ത് നിരത്തിയിട്ട് മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് മണ്ണ് വാരിയിട്ട് മടങ്ങി പോകുന്നവരാ. എന്തേ ചിന്തിക്കാത്തത്? എന്തേ മരണത്തെക്കുറിച്ച് ഓർക്കാത്തത്? എപ്പോഴെവിടെ വെച്ചാണ് വരുന്നതെന്ന് നീ ചിന്തിക്കാത്തതെന്താണ്? നിന്റെ കുടുംബത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടു പോയല്ലോ, എന്തുകൊണ്ടാണ് പള്ളിപ്പറമ്പിൽ ഖബർ കണ്ടിട്ട് പേടിക്കാത്തത്? ഖബർ കാണുമ്പോ തമാശ പറയുന്നത്? എടോ, നിനക്ക് ഖബറിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? ലൗലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത്ത് മാ അകില അകില വലാ ശരിബ സുറുബാ ഇല്ലാ വഹുവ യബ്ഖീ വയദ്രിബു അലാ സദ്രി. ആ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണം നീ എങ്ങാണം അറിഞ്ഞിരുന്നെങ്കിൽ, നമ്മൾ ആരെങ്കിലും ആ ഖബറിന്റെ അവസ്ഥയെ കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ, അതാ നിന്റെ മുന്നിൽ കഴിക്കാൻ ഭക്ഷണം കൊണ്ടുവച്ചാൽ അത് സാധാരണ ഭക്ഷണമല്ല, നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമുണ്ടല്ലോ, അത് നിന്റെ മുന്നിൽ കൊണ്ടുവച്ചാ തിന്നുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്യുമെന്നറിയുമോ? വയളിരിബു അലാ സ്വദിരീ, നെഞ്ചത്തടിച്ചു വിളിച്ചു കൂവുമടാ ചെറുപ്പക്കാരാ, ഉപ്പമാരെ പെങ്ങന്മാരെ, കടിക്കാൻ ഭക്ഷണം നിന്റെ മുന്നിൽ കൊണ്ടുവച്ചാ നിലവിളിച്ചു കരയാതെ നിനക്കത് കഴിക്കാൻ കഴിയില്ല. അതാണടോ ഖബറ്. കളിക്കേണ്ട സ്ഥലമല്ല, നിസ്സാരമായി കാണേണ്ട സ്ഥലമല്ല, അത് തമാശ പറയേണ്ട സ്ഥലമല്ല. എന്തുകൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കുന്നില്ല? വാപ്പ മരിച്ചവരില്ലേ, ഉമ്മ മരിച്ചവരില്ലേ, മക്കള് മരിച്ചവരില്ലേ, കൂടെ പറപ്പ് മരിച്ചവരില്ലേ, ഭർത്താവുമാര് മരിച്ചവർ? എന്തേ നീ ചിന്തിക്കാത്തത്? ഒരു ദിവസം നീയും പോകണ്ടവനാണെന്ന് ഓർക്കാത്തത് എന്തുകൊണ്ടാണ്? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർക്കണേ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, ഖബറിന് നാവുണ്ട് സ്വഹാബ. ഞാൻ ഈ സംസാരിക്കുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്നത് പോലെ ഖബർ സംസാരിക്കുമെന്നാ. നാവുണ്ടടാ ചെറുപ്പക്കാരാ, ഖബറിന് നാവുണ്ടടാ പൊന്നുമോനെ. നിനക്കത് കേൾക്കണോ? ഖബറിന്റെ സംസാരം നിനക്ക് കേൾക്കണോ? അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത് ഖബർ സംസാരിക്കുമെന്ന്. എപ്പോഴാണ് കേൾക്കുന്നതെന്നറിയോ? എപ്പോഴാണ് കേൾക്കുന്നതെന്നറിയോ? മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്നെ ഇവിടത്തെ പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കുമല്ലോ. ആ നിസ്കാരം കഴിഞ്ഞ് നിന്റെ ജനാസ ആ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടിറങ്ങുമ്പോ കേൾക്കാമടാ ചെറുപ്പക്കാരാ, ഖബർ നിന്നോട് സംസാരിക്കുന്നത് നിനക്ക് കേൾക്കാം. അതുകൊണ്ട് ഉസ്താദേ, നന്നാകണം, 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 നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയുന്നില്ല ഉസ്താദ്. എന്റെ കള്ളുകുടി മാറ്റണം, എന്റെ വ്യഭിചാരം മാറ്റണം, എനിക്ക് നിസ്കരിക്കണം, എനിക്ക് അള്ളാനെ പേടിച്ച് ജീവിക്കണം, കഴിയുന്നില്ല എന്ന് പരാതി പറയുന്നവരോട് ആരാ പറഞ്ഞത് നിനക്ക് നന്നാകാൻ കഴിയില്ലെന്ന്? ഒരു ഹോസ്പിറ്റലിലും പോകണ്ട, ഒരു ഡോക്ടറിനെയും കാണണ്ട, ഒരു കഷ്ടപ്പാടുമില്ല, ഒരു രൂപയും ചെലവഴിക്കണ്ട. നിന്റെ സീരിയൽ കാണല് മാറണോ? നിന്റെ ദുസ്വഭാവം മാറണോ? നിന്റെ അഹങ്കാരം മാറണോ? നന്നാകാനുള്ള വഴി മുത്തുനബി പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് വഴിയെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരെ കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് അബൂദർ എന്ന് പറയുന്ന പാവപ്പെട്ടവനെ കടന്നു വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, എനിക്ക് നന്നാകണം നബിയേ, എനിക്ക് നന്നാകണം നബിയേ. മുത്തി നബിയുടെ ചാരത്ത് വന്ന് ചോദിക്കുകയാ. ആരാ? അബൂദറാണ് ചോദിക്കുന്നത്. അബൂദർ കള്ളു കുടിച്ച് നടക്കുന്നവനല്ല, പെണ്ണ് പിടിച്ച് നടക്കുന്നവനല്ല, അള്ളാനെ മറന്ന് നടക്കുന്നവനല്ല. അബൂദർ സ്വാലിഹ അല്ലാഹുവേ സ്വഹാബാക്കളിൽ ഏറ്റവും ഉയർന്ന പദവിയിലുള്ളവനാണ്. അബൂദർ ആരെന്നറിയോ? അബൂദർ ആരെന്നറിയോ? ഒരിക്കലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ എന്ന് പറയുന്ന മലക്കും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകനും ജിബ്രീലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ അബൂദർ വഴിയിലൂടെ നടന്നു പോവുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലൂടെ അബൂദർ എന്ന് പറയുന്ന പാവപ്പെട്ടവനായ ദരിദ്രനായ ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോകുമ്പോ അതാ റൂഹുൽ അമീൻ മുഖറബുൽ അംലാകു മലക്കു ജിബ്രീൽ. കളിക്കണ്ട സ്ഥലമല്ല, പേടിക്കണ്ട സ്ഥലമാ. അല്ലാഹുവേ, ഖബർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുണ്ടല്ലോ, ഒരു മനുഷ്യനെ ഖബറടക്കാൻ പോയി, പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയി ജനാസ ഖബറടക്കി. എല്ലാവരും പോകുകയാണ്, എല്ലാവരും പോകുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പോകുന്നില്ല, ഖബർസാനിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. കൂടെ വന്നവർ ചോദിക്കുന്നു, തങ്ങള് എന്തിനാ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? എന്തിനാ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? മയ്യത്ത് ഖബറടക്കി കഴിഞ്ഞല്ലോ, എല്ലാവരും പോകുകയാണല്ലോ, തങ്ങള് വരുന്നില്ലേ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ. എല്ലാവരെയും പറഞ്ഞു വിട്ടു. ഒരു പഴയ ഖബറിന്റെ ചാരത്ത് ചെന്നു, ഒരു പഴയ ഖബറിന്റെ ചാരത്ത് ചെന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് കരയുകയാ.
ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ. വന്നപ്പോഴല്ല ഉസ്മാൻ തങ്ങൾ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് ഖബർ കാണുമ്പോഴാ, ഖബറിനെ കുറിച്ച് പറയുമ്പോഴാ. കാരണമെന്തെന്നറിയോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. അവിടെ തുടക്കമല്ലേ? അവിടെ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടു, അവിടെ പരാജയപ്പെട്ടാ പരാജയപ്പെട്ടു. അതുകൊണ്ട് ഖബറിനെ കുറിച്ച് പറഞ്ഞാ പേടിക്കണം, ഖബർ കണ്ടാ കരയണം, ഖബർ കണ്ടാ കരയണം. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് ഖബറിന്റെ ചാരത്തിരിക്കുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് ഖബറിന്റെ ചാരത്തിങ്ങനെ ഇരിക്കുക, മിണ്ടണില്ല, ഒരുപാട് സമയമായിട്ട് മിണ്ടുന്നില്ല. അപ്പൊ ഖബറ് ചോദിച്ചു, എന്തേ ഒന്നും ചോദിക്കാനില്ല എന്നോടൊന്നും ചോദിക്കാനില്ലേ, കുറെ നേരമായിട്ട് മിണ്ടാതിരിക്കുന്നല്ലോ. അപ്പൊ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളോട് ചോദിക്കുകയാ, എന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് അറിയണോ? എന്റെ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് അറിയണോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഇങ്ങനെ തങ്ങളവിടെ നിന്ന് പറഞ്ഞു, എനിക്കറിയണം. ഖബറങ്ങട്ട് തുടങ്ങി, ഖബർ പറയാൻ തുടങ്ങി. മസക്കത്തുൽ അക്ഫാന വസദഖത്തുൽ മുഖ്ലതൈൻ വഅകൽത്തുൽ ലഹ്മ. ഒരാളുടെ മയ്യത്ത് ഖബറിനകത്ത് കൊണ്ടുവെക്കുമ്പോ എങ്ങനെയാണ് ഖബർ പെരുമാറുന്നത് എന്ന് ഖബർ അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ നിലവിളിക്കാൻ തോന്നി, നിർത്തി. ഖബറിന്റെ ചാരത്ത് കിടന്ന് നിലവിളിച്ചിട്ട് പറയുകയാ, നിർത്ത് നിർത്ത്, പറയല്ലേ, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കതിനുള്ള ധൈര്യമില്ല. ഖബറിനകത്തേക്ക് കൊണ്ടുവെക്കുന്ന മനുഷ്യനോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് എന്നോട് പറയരുത്, എനിക്കത് കേൾക്കാനുള്ള ധൈര്യമില്ല. നിലവിളിച്ചുകൊണ്ട് പിടഞ്ഞു വീണു. ആ ഖബറിന്റെ മുകളിലേക്ക് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പിടഞ്ഞു വീണു. അപ്പോഴാ ഖബർ പറഞ്ഞു കൊടുത്തത്, ഹല്ലദുല്ലുക അലാ കുഫാനി ലാ തുബില, രക്ഷപ്പെടാനുള്ള വഴി, രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ പറയുന്നു, ഒരു ദിവസം നമ്മൾ മരിക്കും, ഒരു ദിവസം നമ്മൾ മരിക്കും. ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും എത്രയൊക്കെ ഉയർത്തിയാലും എവിടെയൊക്കെ പോയി ഒളിച്ചാലും ഒരു ദിവസം മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. നമുക്ക് വേണ്ടിയും നമ്മുടെ നാടുകളിൽ പള്ളിയിൽ ഖബർ കുഴിക്കും. അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ന് എവിടെ വെച്ചപ്പോ അള്ളാഹു ആലം. ഒരാൾ മരിക്കുന്നത് എപ്പോ എവിടെ വെച്ചാണെന്ന് അള്ളാഹുവിനെ അറിയൂ. അള്ളാഹു നമ്മുടെ മരണം നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മരണം നന്നാക്കി തരുമാറാകട്ടെ. എങ്ങനെ മരിക്കുവോ നമ്മളൊക്കെ? നമ്മളൊക്കെ മരിക്കുവോ? നമ്മളൊക്കെ മരിക്കുവോ? മരിക്കൂന്ന് വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
ആ പൊക്കിയാലും പൊക്കിയില്ലെങ്കിലും അസ്രായിൽ പൊക്കിക്കൊള്ളും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നീ ഇപ്പൊ കൈ പൊക്കിയില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടുമെന്നാ നീ കരുതിയ? നിന്റെ അത്ത എവിടെടാ? നിന്റെ അത്താടെ അത്ത എവിടെ? നിന്റെ അമ്മ എവിടെ? അമ്മച്ചിയമ്മ എവിടെ? കുഴി കിടക്കുന്നുണ്ട്. അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. എന്റെ പൊന്നാര ചങ്ങാതി, പോകും ഒരു ദിവസം അസ്രായിൽ കൊണ്ടുപോകും നമ്മുടെ ഓരോരുത്തരെയും, ഒരാളെയും ബാക്കി വെക്കൂല. അള്ളാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒരാൾ പോലും ബാക്കിയാകില്ല. നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും. അള്ളാഹു നമ്മുടെ മരണം നന്നാക്കി തരുമാറാകട്ടെ. അപ്പൊ മരിക്കുമെന്ന വിഷയത്തിൽ ആർക്കും സംശയമില്ല, എല്ലാവർക്കും ഉറപ്പാ. അല്ല ഇല്ലാന്ന് പറയുന്നവനും അറിയാം മരിക്കൂന്ന്. അല്ല ഇല്ലാന്ന് പറയുന്ന ജബ്ബാറിനും അറിയാം മരിക്കൂന്ന്. എല്ലാവർക്കും അറിയാം മരിക്കൂന്ന്. അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ മരിക്കുമെന്ന് ഉറപ്പാ. എന്തായാലും നമ്മൾ മരിക്കും. അപ്പൊ മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ മരിക്കുന്നതിന് മുമ്പ് 5 കാര്യങ്ങൾ ചെയ്തിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്ത് ചെയ്യണം? 5 കാര്യങ്ങൾ ചെയ്തിട്ട് മരിച്ച പടച്ചവനെ നമ്മുടെ ഖബർ സ്വർഗമാകും, നമ്മൾ സ്വർഗത്തിൽ പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. 5 കാര്യങ്ങൾ ചെയ്തിട്ടേ മരിക്കാവൂ, അല്ലാതെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോകരുത്. പറഞ്ഞ പച്ച മലയാളത്തിൽ പറഞ്ഞ ഈ പറയുന്ന 5 കാര്യങ്ങൾ ചെയ്തിട്ടാണ് നീ മരിക്കുന്നതെങ്കിൽ നീ രക്ഷപ്പെടും. പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോകാനാണ് നിന്റെ പരിപാടിയെങ്കിൽ നിന്റെ കാര്യം കട്ട പുകയ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉള്ള കാര്യം പറയാലോ, ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതെയാണ് നിങ്ങൾ മരണപ്പെടുന്നതെങ്കിൽ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് 9 മണിയായി. എനിക്ക് തന്നിരിക്കുന്ന സമയം 10:15, 1.25 മണിക്കൂറുണ്ട് ഇൻഷാ അള്ളാഹ്. ഇപ്പൊ അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഉള്ളത് ഇൻഷാ അള്ളാഹ് 1.25 മണിക്കൂർ. 5ഉം പറയാന്ന് ഞാൻ വാക്കൊന്നും പറയൂല, ഉള്ളത് പറയും, ദുആ ചെയ്തു പിരിയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ 2 ഫാനാണ് ഈ കാറ്റടിക്കണല്ലേ? ഓ, നിങ്ങൾ ഈ 2 ഫാൻ ഓഫാക്കിക്കേ. സ്റ്റേജിലിരിക്കുന്നവർ ഇത്തിരി വിയർക്കട്ടെ. ഇത്തിരി ചൂടുവെള്ളം കിട്ടുമോ? അള്ളാഹുവെ, കൊടുങ്കാറ്റ് നിന്ന ഫീലിംഗ് ഉണ്ട്. അൽഹംദുലില്ലാ. സ്റ്റേജിലിരിക്കുന്നവർ ഇത്തിരി വിയർക്കുന്നില്ല. AC ഓഡിറ്റോറിയൊക്കെ ആക്കണം കേട്ടോ. ഓഡിറ്റോറിയൊക്കെ AC ആക്കേണ്ട കാലമാണ്. ശരി, ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കൊക്കെ നല്ല ജീവിതം നൽകുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നമ്മളെയൊക്കെ, അള്ളാഹുവേ പടച്ചോനെ, നീ ഞങ്ങളെയൊക്കെ നല്ല ഈമാനുള്ള മരണം നൽകണേ തമ്പുരാനെ. ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമെന്താ? എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല. ഏത് രൂപത്തിലാണ് പടച്ചവനെ മരണം വരുന്നതെന്നറിയില്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് നല്ല മരണം തരണേ അല്ലാ. ഇന്നലെ എന്റെ നാട്ടുകാരനായ ഒരു അവസാനമായിട്ട് പറയേണ്ട വാക്കേതെന്നറിയുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടേ മരിക്കാവൂ. ഇത് പറയാതെ മരിക്കല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതെ മരിക്കല്ലേ. ഷഹാദത്ത് കലിമ പറയാക്കുകയാണെങ്കിൽ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടേ മരിക്കാവൂ, മുസ്ലിമായിട്ടേ മരിക്കാവൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, മരിക്കുന്ന സമയത്ത് നിന്റെ നാവ് കൊണ്ട് അവസാനമായിട്ട് പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം. നീ അവസാനമായിട്ട് പറഞ്ഞ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം. ഇത് പറഞ്ഞിട്ടേ മരിക്കാവൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്റെ പെണ്ണ് സിറാജ് ഉസ്താദെ, ഇത് പറയാനാണോ നിങ്ങൾ ഇത്രയും നേരം എടുത്തത്? ആ ഫാനിട്ടോ കുഴപ്പമില്ല, ഇല്ല ഇട്ടോ ഇട്ടോ കുഴപ്പമില്ല, ഉസ്താദ് ഇട്ടോ, ഒരെണ്ണം ഇട്ടാ മതി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ചോദിക്കും, ഇത് പറയാനാണോ ഇത്ര നേരം എടുത്ത്? ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നമ്മളൊക്കെ ഷഹാദത്ത് കലിമ പറയും. മുതുകുടിയനും അറിയാം, എടാ പള്ളി പോലും കേറാത്തവന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനറിയാം. അപ്പൊ ഉസ്താദ് ഇത് ഞാൻ പറഞ്ഞിട്ടേ മരിക്കൂ, എനിക്കറിയാം. നമ്മളൊക്കെ ഉറപ്പിച്ച് നടക്കുകയാ. കുഴപ്പമൊന്നുമില്ല ചങ്ങാതി, അത് കിടക്കട്ടെ, കുഴപ്പമില്ല. നിങ്ങൾ മൂന്നുപേരും വയല് വെക്കുന്നുണ്ടോ? പൂ വയല് വെക്ക്, അതിട്ട്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കണത് നമ്മൾ മരിക്കുന്ന സമയത്ത് ഇത് പറഞ്ഞിട്ടേ മരിക്കുന്ന. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പൊന്നാര ചങ്ങാതി, എടാ ഇത് പറയാൻ അത്ര എളുപ്പമാണെങ്കിൽ, ഈ ഷഹാദത്ത് കലിമ പറയാൻ അത്ര എളുപ്പമാണെങ്കിൽ എന്തിനാ മരിക്കാൻ കിടക്കുന്നവന്റെ അടുക്ക് പോയിട്ട് ഇത് പറഞ്ഞു കൊടുക്കണേ? നീ പൊട്ടനായി നടന്നാ പോരാ. ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുന്ന എന്തിനാ? മരിക്കാൻ കിടക്കുന്നവൻ അറിയാഞ്ഞിട്ടാ? ഷഹാദത്ത് കലിമ എന്തിനാ മരിക്കാൻ കിടക്കുന്നവന്റെ അടുത്ത് പോയിരുന്നിട്ട് പറവാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ, പറവുമ്മ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു കൊടുക്കുന്ന എന്തിനാ? ഓൻ അറിയാഞ്ഞിട്ടാ? അപ്പൊ മനസ്സിലാക്കണം, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. തഴമ്പും താടി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. തഴമ്പിലും താടിയിലൊന്നും കാര്യമില്ല സഹോദര. ഇത് പറയണമെങ്കിൽ നിങ്ങൾ ഖുർആൻ എന്തേ ഓതി നോക്കാത്തെ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. ഞാൻ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ടേ മരിക്കൂ എന്ന് നെഞ്ചു വിരിച്ച് നടക്കണ വാപ്പാമാരെ, അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു നോക്ക്. ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് പള്ളി കെട്ടി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയാണ് അള്ളാഹിനെ ആരാധിക്കാൻ ലോകത്ത് ആദ്യമായിട്ട് പള്ളി കെട്ടിയ ആള്. കഅബാലയം പണിതു. പള്ളി കെട്ടുന്നതിനേക്കാളും വലിയ പുണ്യമൊന്നും ലോകത്തില്ലല്ലോ. ഒരു പള്ളി കെട്ടിക്കൊടുക്കുന്നതിനേക്കാളും വലിയ പുണ്യമില്ല. ഇബ്രാഹിം നബിയും തന്റെ മകനും കൂടെ ഒരു പള്ളി കെട്ടി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആമീൻ പറ.
വലിയ പെരുന്നാൾ വരാൻ പോകുന്നു, വാപ്പാനെ ഉമ്മാനെ അനുസ്മരിക്കാൻ പോവാ. ഇബ്രാഹിം നബി ആരാണെന്ന് ഞാൻ പറയണ്ട, അറിയാലോ. ഇബ്രാഹിം നബിയും തന്റെ മകൻ ഇസ്മായിൽ നബി. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. എങ്ങനെ? കുറച്ച് നാള് മുമ്പ് പത്രത്തിലൊരു വാർത്ത, സാധനങ്ങൾ മുഴുവനും തല്ലി തകർത്തിട്ട് വീടിന്റെ പുറത്തിറങ്ങിയിട്ട് വീട് കത്തിക്കാൻ പോവാ. ആരൊക്കെ പറഞ്ഞിട്ടും കേൾക്കണില്ല. അവസാനം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോലീസുകാർ വന്നു. പോലീസുകാർ വന്നിട്ട് കുട്ടിയെ സമാധാനിപ്പിച്ചിട്ട് ഇവന്റെ അടുത്ത് ചോദിച്ചു, മോനെ എന്താ പ്രശ്നം? നിന്റെ വീട് തല്ലിത്തകർത്ത് വീട് തീയിടുന്ന അവസ്ഥയിലേക്ക് നിന്നെ എത്തിക്കാനുള്ള കാരണമെന്താ? ഓൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എന്റെ ഉമ്മ എന്റെ ഗെയിം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉമ്മ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ഗെയിം. താൻ സ്ഥിരമായി കളിക്കുന്ന ഒരു ഗെയിം ഉമ്മ ഡിലീറ്റ് ചെയ്തതിന്റെ പേരിൽ അവൻ വീട് കത്തിക്കാൻ തയ്യാറായത്. ചിരിച്ചോണ്ടിരുന്നോ? അള്ളാഹു കാക്കുമാറാകട്ടെ. ചിരിച്ചോണ്ടിരുന്നോ നമ്മളൊക്കെ? നാളെ നമ്മുടെ വീട്ടിലും നടക്കാൻ പോകുന്നതാ. നിന്റെ മോൻ കള്ളു കുടിക്കോ? കുടിക്കില്ല. കഞ്ചാവടിക്കോ? അടിക്കില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കോ? ഉപയോഗിക്കത്തില്ല. എടാ, സ്ഥിരമായിട്ട് കള്ളു കുടിക്കുന്നവന് ആ സമയത്ത് കുടിച്ചില്ലെങ്കിൽ കൈകാല് വിറയ്ക്കും, അവൻ വൈലന്റ് ആകും. വീട്ടിൽ ചെന്നിട്ട് മോന്റെ കയ്യിലിരിക്കണ മൊബൈൽ ഒന്ന് പിടിച്ചു വാങ്ങി നോക്ക്, അപ്പ അറിയാം നിനക്ക്. നിന്റെ മക്കളുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഒന്ന് പിടിച്ചു നോക്ക്, ഓൻ വൈലന്റ് ആകും. കൊടുക്കാതിരുന്ന് നോക്ക്, അവൻ സൈലന്റ് ആകും. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. ഇസ്മായിൽ എന്ന് പറയുന്ന മകൻ, ഇസ്മായിൽ നബി അലിഹിസ്സലാം, വാപ്പ ചെറുപ്പത്തിൽ പ്രസവിച്ച് കിടന്നപ്പോ ഉമ്മയെയും തന്റെ ഭാര്യയെയും തന്റെ മകനെയും കൊണ്ടുവന്ന് സഫാ മർവ എന്ന് പറയുന്ന രണ്ട് മലകളുടെ ഇടവിൽ കൊണ്ടുവന്ന് വിട്ടു. പ്രസവിച്ച് കിടക്ക ഹാജറ ബീവി കൊണ്ടുവന്നിട്ട് കൊടും വനത്തിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയി. ചരിത്രം ഞാൻ പറയണില്ല. ആരോടാ ചോദിക്കണേ? 11 വയസ്സുകാരനോട് വാപ്പ അഭിപ്രായം ചോദിക്കുകയാ. കാള പോലെ വളർന്ന നമ്മളോട് നമ്മുടെ വാപ്പ അഭിപ്രായം ചോദിക്കോ? എടാ, 11 വയസ്സുള്ള ഒരു മകനോട് വാപ്പ അഭിപ്രായം ചോദിക്കണമെങ്കിൽ ആ കുടുംബത്തിന്റെ ഭദ്രത നിങ്ങളൊന്ന് ഓർക്ക്. ഇബ്രാഹിം നബി തന്റെ 11 വയസ്സിന് താഴെ പ്രായമുള്ള മകനെ വിളിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നു, മോനെ, അള്ളാഹു നിന്നെ അറുത്തു കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു, നിന്റെ അഭിപ്രായം എന്താ? നിന്നെ അള്ളാന് വേണ്ടി അറുത്തു കൊടുക്കാൻ അള്ള പറഞ്ഞിരിക്കുന്നു, നിന്റെ അഭിപ്രായം എന്താ? നബിക്കും ഉറപ്പില്ല. എടോ, രണ്ട് ഉമ്മമാരെ, മക്കളോട് പണം ഉണ്ടാക്കാനുള്ള എളുപ്പവഴി പറഞ്ഞു കൊടുക്കുന്നവരെ,
ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى ലകുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
രണ്ട് പ്രവാചകന്മാര് മക്കളോട് പണം ഉണ്ടാക്കാനുള്ള വഴിയല്ല പറഞ്ഞു കൊടുത്തത്. മക്കളെ, മരിക്കുമ്പോ മുസ്ലിമായിട്ടേ മരിക്കാവൂ. എന്തിനാ പെങ്ങളെ മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ മുത്തുനബി സുജൂദിൽ കിടന്ന് കരയുകയാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരച്ചലിന്റെ ശബ്ദം കേട്ടിട്ട് ആയിഷ ബീവി തന്നെ എഴുന്നേക്കണേ. നബി തങ്ങൾ എന്തോ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചെന്ന് നോക്കുമ്പോ മുത്തുനബി പറയുന്നത് എന്തെന്നറിയോ? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. അല്ലാഹുവേ, ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന അല്ലാ, എൻ്റെ ഹൃദയത്തെ നീ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. ആയിഷ ബീവി ചോദിച്ചു, നിങ്ങൾക്ക് ഉറപ്പില്ലേ നബിയെ? ഈമാനോടുകൂടി മരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലേ? നബിതങ്ങൾ പറഞ്ഞു, ആയിഷ, ഒരു മനുഷ്യന്റെ അള്ളാടെ കയ്യിലാ. നൂലിൽ കെട്ടിയിട്ടിരിക്കുന്ന പട്ടം പോലെയാ, കാറ്റടിക്കുമ്പോ എങ്ങോട്ട് വേണമെങ്കിലും പറക്കും, കാറ്റടിക്കുമ്പോ എങ്ങോട്ട് വേണമെങ്കിലും പറക്കും. എടോ ചങ്ങാതി, സഹാബികള് ഈമാനില്ലാതെ മരിച്ചില്ലേ? നമ്മുടെ കാര്യം പോട്ടെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബത്ത് ഈമാനില്ലാതെ മരിച്ചില്ലേ? എത്ര പേരുടെ കഥ വേണം? എത്ര പേരുടെ ചരിത്രം വേണം? ശുഹദാക്കൾ മരിച്ചില്ലേ? അല്ല, അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് മരിച്ചില്ലേ? ഖുർആൻ പഠിച്ച ഹാഫിള് മരിച്ചില്ലേ ഈമാനില്ലാതെ? ഞാൻ പറഞ്ഞുതരാം ചരിത്രം വേണമെങ്കിൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചവർ ഈമാനില്ലാതെ മരിച്ചുപോയില്ലേ? എത്രയോ ബല്ലാഹുബിന് ബാഗൂറയുടെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. മഹാന എത്രയോ ആൾക്കാർ താടിയും തലപ്പയും തഴമ്പുള്ള എത്ര എണ്ണം ഈമാനില്ലാതെ മരിച്ചുപോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പിന്നെ ഞാനും നിങ്ങളും, എടാ, ഒരു സാമ്പത്തികമായി ഒന്ന് തകർന്ന അപ്പൊ തന്നെ തൂങ്ങും. ഇന്നും കാസർഗോഡ് മഞ്ചേശ്വരത്തെങ്ങാണ്ടോ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു, കയറി തൂങ്ങി. എന്തോ ചെറിയ വിഷയം, ഒരൊറ്റ നിമിഷം മതി, ഒരൊറ്റ നിമിഷം കൊണ്ട്. അതാ പറഞ്ഞ ഹൃദയം അള്ളാടെ കയ്യിലാ, എപ്പോ വേണമെങ്കിലും തിരിക്കാം. ഇന്നലെ വരെ കഞ്ചാവ് അടിച്ച് കള്ളും കുടിച്ചു പള്ളി കയറാതെ നടന്ന എത്രയോ ആണുങ്ങള് പടച്ചവനെ ഒറ്റ നിമിഷം കൊണ്ട് നന്നായിട്ട് വെള്ളിയാഴ്ച മരിച്ചില്ലേ? അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. നീ തന്നെ ചിന്തിച്ചില്ലേ ഇവൻ എന്നാ ചെയ്തിട്ടതാ ഇങ്ങനൊരു മരണം കിട്ടിയെന്ന്? അതുകൊണ്ടാണ് അള്ളാഹ് എടാ, ഒരു മനുഷ്യന് മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയാൻ നാവ് പൊങ്ങണമെങ്കിൽ അള്ള തന്നെ വിചാരിക്കണം, അല്ലാതെ പറ്റൂല. തഴമ്പും താടിയിലൊന്നും ഒരു കാര്യമില്ല. ഒരാൾ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ പറയാൻ അവന്റെ നാവ് പൊങ്ങണമെങ്കിൽ അള്ളാഹു കരുണ ചെയ്തവർക്കല്ലാതെ അതിന് കഴിയില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി.